തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
തൊഴിലുറപ്പിനെ സംരക്ഷിക്കാം, അതിജീവനത്തിന് കരുത്തേകാം എന്ന മുദ്രാവാക്യമുയർത്തി ബി.ജെ.പി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് ശാന്തിനഗറിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ് ഫ്ളാഗ് ഓഫ് ചെയ്യും.
ബി.ജെ.പി വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയും യുവമോർച്ച വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ വണ്ടൂരിലെ നാല് പഞ്ചായത്തിലൂടെ വാഹന പ്രചരണ ജാഥയുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ശാന്തി നഗറിൽ നിന്ന് ആരംഭിച്ച്, വാണിയമ്പലം ശാന്തി നഗറിൽ നിന്ന് രാവിലെ 9 മണിക്ക് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അവർ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട്, ഫ്ലാഗ് ഓഫ് നിർവഹിച്ചുകൊണ്ട് വാഹന പ്രചരണ ജാഥ ആരംഭിക്കുന്നു. തുടർന്ന് നാല് പഞ്ചായത്തിലൂടെ യാത്ര കടന്നു പോകുന്നു. അടുത്ത് വാണിയമ്പലം, അത് കഴിഞ്ഞാൽ ചെറുകോട്, ചേരിപ്പറമ്പ്, പത്തിരിയാൽ, തിരുവാലി, മമ്പാട്, വടപുറം, തൃക്കൈക്കുത്ത്, കാഞ്ഞിരമ്പാടം, കാരാട്, നടുവത്ത്. അതിനുശേഷം വൈകിട്ട് 6:30-ഓടുകൂടി വണ്ടൂർ അങ്ങാടിയിൽ സമാപനം കുറിക്കുന്നു. സമാപന സമ്മേളനത്തിൽ ബിജെപിയുടെ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ അവർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുഴുവൻ ആളുകളും നമ്മുടെ ഈ നാല് പഞ്ചായത്തിലും പാർട്ടിക്ക് ഒരു ഉണർവ് നൽകാനും ഒരു വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ പാർട്ടിയുടെ ശക്തമായ മുന്നേറ്റത്തിന് കാഴ്ച വയ്ക്കുന്നതിന് വേണ്ടി മുഴുവൻ പ്രവർത്തകരും അണിനിരക്കുന്ന ഒരു വലിയ ഒരു വാഹന പ്രചരണ യാത്രയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ്, യുവമോർച്ച വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു, ഇ എം ബാലകൃഷ്ണൻ എന്നിവർ നയിക്കുന്ന ജാഥ ശാന്തിനഗറിൽ നിന്നും ആരംഭിച്ച് വാണിയമ്പലം, ചെറുകോട്, ചേരിപ്പറമ്പ്, പത്തിരിയാൽ, തിരുവാലി, മമ്പാട്, വടപുറം, തൃക്കേക്കുത്ത്, കാരാട്, നടുവത്ത് തുടങ്ങി വണ്ടൂരിൽ സമാപിക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ബിജെപി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് വി പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ P K Devdas, E M Balakrishnan, K Beenashyam, K Sathidevi, K Harish Chandran, P Arun എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.